അല്ല, ബി ജെ പി തരൂരിനെ അടർത്തിയെടുക്കാനുള്ള ഒരു ശ്രമമാണോ?
അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇനി ഇദ്ദേഹം എന്താണ്, കോൺഗ്രസിന് മുകളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് കഴിഞ്ഞാലും എനിക്കൊരു സീറ്റ് മറ്റൊരിടത്ത് ഉണ്ട് എന്ന് കോൺഗ്രസിനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നിങ്ങളില്ലേലും കോൺഗ്രസ് ഇല്ലേലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് മറ്റൊരു സീറ്റ് ഒഴിവുണ്ട് എന്ന് കോൺഗ്രസിനോട് പറയുകയാണ്. നമുക്കറിയാം, ഇന്ന് ജയറാം രമേശ് പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സുകാരനായി പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നതും ഒരു കോൺഗ്രസ്സുകാരനായി തുടരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു ഒരു വാചകമാണ്. ഞാനത് പലവട്ടം വായിച്ചു നോക്കി, എന്താണെന്ന് എനിക്ക് തന്നെ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചു. കോൺഗ്രസ്സുകാരനായി പാർട്ടിക്കുള്ളിൽ തുടരുന്നതും ഒരു കോ യഥാർത്ഥ കോൺഗ്രസ്സുകാരനാകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ യഥാർത്ഥ പ്രശ്നം.
തരൂർ തന്നെ മറ്റൊരു മറുപടി എന്നോണം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള വിഭാഗീയത പ്രശ്നം എന്താണെന്ന് തനിക്കറിയില്ല, താൻ ആ പരിപാടിയിൽ അല്ലെങ്കിൽ ആ സംഘത്തിൽ ഉൾപ്പെട്ടതിൽ സന്തോഷം എന്നാണ് പറയുന്നത്.
അല്ല, അതൊക്കെ അല്ല, പുള്ളി അത് വ്യക്തിപരമായല്ലല്ലോ, ഇദ്ദേഹം ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലേ. അപ്പം ഞാൻ എന്നെ നിങ്ങൾ വിളിച്ചതെന്തുകൊണ്ടാണ്? ഞാനൊരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു മുന്നണിയുടെ ഭാഗം എന്ന നിലയിലാണ് നിങ്ങൾ എന്നെ ഈ ചർച്ചയിൽ വിളിക്കുന്നത്. സോ അതിന് സമാനമാണ് ഈ വിഷയം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന് മുകളിലേക്ക് കടന്നുപോയി ഞാൻ, അതായത് എ ഐ സി സി പ്രസിഡന്റിനും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ സോണിയാഗാന്ധിക്കും ഒക്കെ മുകളിലാണ് എൻ്റെ സ്ഥാനമെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് പുള്ളി കാണുന്നത്. ഒരുപക്ഷെ നാളുകളിൽ, അപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിന് അധികാരം കിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം വന്നാൽ പുള്ളിക്ക് മറ്റെന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്.